വമ്പൻ പ്രതീക്ഷയോടുകൂടി സീസൺ തുടങ്ങുന്നു. സീസണിലുടനീളം മറ്റു ടീമുകളെക്കാൾ സമ്പൂർണ്ണ ആധിപത്യം കാഴ്ചവെക്കുന്നു. ഒരു പരിധിവരെ ടേബിൾ ടോപ്പേഴ്സായി നിലനിൽക്കുന്നു. എന്നാൽ അവസാന റൗണ്ടിലേക്ക് വന്ന് കലമുടച്ച് എലിമിനേറ്റർ കളിക്കുന്നു. ആ എലിമിനേറ്റർ മത്സരം ജയിച്ച് ക്വാളിഫയർ രണ്ട് കളിച്ചപ്പോഴോ മത്സരത്തിൽ നല്ല വെടിക്കെട്ട് തോൽവിയാണ് സഞ്ജുവിനും സംഘത്തിനും നേരിടേണ്ടി വരുന്നത്. രണ്ടാം ക്വാളിഫയറിൽ രണ്ടാമത് ബാറ്റ് ചെയ്യാനെത്തിയ രാജസ്ഥാന് ഒന്ന് ശബ്ദിക്കാൻ പോലും പല അവസരങ്ങളിലും സാധിച്ചില്ല. നല്ല തുടക്കം രാജസ്ഥാന് താരതമ്യേന ലഭിച്ചു. എന്നാൽ അത് മുതലാക്കാനോ പിന്നീട് അങ്ങോട്ട് മത്സരത്തിലേക്ക് ജയമുറപ്പിക്കാനോ സാധിച്ചില്ല. ടോസ് ലഭിച്ച് ആദ്യം ബൗൾ ചെയ്യാനുള്ള രാജസ്ഥാൻ തീരുമാനം ശരിവയ്ക്കുന്ന രീതിയിൽ തുടങ്ങി. അഭിഷേക് ശർമ്മയെയും രാഹുൽ ത്രിപാഠിയും മർക്രമിനെയും പെട്ടെന്ന് പെട്ടെന്ന് ട്രെന്റ് ബോൾട്ട് ഗാലറിയിലേക്ക് മടക്കിയെത്തിച്ചു. എന്നാൽ ട്രാവിസ് ഹെഡിന്റെയും ക്ലാസിന്റെയും കൂട്ടുകെട്ട് മത്സരത്തിൽ നിർണായകമായി. നാൽപ്പത്തിരണ്ട് റൺസിന്റെ കൂട്ടുകെട്ടാണ് ഇവർ ചേർന്നൊരുക്കിയത്. ഇതിനിടെ ക്ലാസൻ ഡെത്ത് ഓവറിൽ ബാറ്റ് ചെയ്ത് അമ്പത് റൺസ് നേടി. ട്രാവിസ് ഹെഡ് അതിനിടയിൽ പുറത്താവുകയും ചെയ്തു. നിതീഷ് റെഡ്ഡിയും അബ്ദുൽ സമദും തൊട്ടടുത്ത പന്തുകളിൽ മടങ്ങിയപ്പോഴും ഷഹബാസ് അഹമ്മദ് പതിനെട്ട് പന്തിൽ പതിനെട്ട് റൺസുമായി നിന്നു. രാജസ്ഥാൻ ബോളർമാർ മികച്ച പ്രകടനം കാഴ്ചവെച്ച മത്സരത്തിൽ ട്രെന്റ് ബോൾട്ട് നാല് ഓവറിൽ നാൽപ്പത്തിയഞ്ച് റൺസ് വഴങ്ങിയെങ്കിലും മൂന്ന് പ്രധാന വിക്കറ്റുകൾ സ്വന്തമാക്കി. അവേഷ് ഖാൻ മൂന്നും സന്ദീപ് ശർമ്മ രണ്ടും സ്വന്തമാക്കിയപ്പോൾ സൺറൈസേഴ്സ് ഹൈദരാബാദ് നേടിയത് ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തിയഞ്ച് റൺസാണ്. മറുപടി ബാറ്റിങ്ങിൽ തന്നെ രാജസ്ഥാന്റെ തകർച്ച ആരംഭിച്ചു. കോലർ കാഡ്മോർ എന്തിനാണ് ഈ ടീമിൽ നിന്നതെന്ന് പലരും ചോദിപ്പിച്ച ഒരു ഇന്നിങ്സ് ആയിരുന്നു. പതിനാറ് പന്തുകൾ നേരിട്ട് ഒരു ബൗണ്ടറി മാത്രം താരം നേടി, പത്ത് ഡോട്ട് ബോളുകൾ. ജയ്സ്വാൾ ആകട്ടെ ഒരു വശത്തു നിന്ന് ഇരുപത്തിയൊന്ന് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസ് നേടിയപ്പോൾ ക്യാപ്റ്റൻ സഞ്ജു സാംസൺ വീണ്ടും നിരാശപ്പെടുത്തി. പതിനൊന്ന് പന്തുകളാണ് സഞ്ജു നേരിട്ട് പത്ത് റൺസ് നേടിയത്. റിയാൻ പരാഗിനും കിട്ടി പത്ത് ബോളുകൾ. പിന്നാലെ എത്തിയ അശ്വിനും ഹെറ്റ്മയറും പോവലും അതിവേഗം ഗാലറിയിലേക്ക് മടങ്ങി. എന്നാൽ ധ്രുവ് ജുറൽ അവസാന ഓവർ വരെ പിടിച്ചു നിന്ന് അമ്പത്തിയാറ് റൺസ് നേടിയെങ്കിലും മത്സരത്തിൽ ജയം അന്യമായി നിന്നു. എസ് ആർ എച്ച് ബോളിങ്ങിന് ആദ്യമൊന്ന് താളം തെറ്റിയെങ്കിലും ഷഹബാസ് അഹമ്മദിന്റെയും അഭിഷേക് ശർമ്മയുടെയും സ്പെല്ലാണ് മത്സരത്തിൽ നിർണായകമായത്. ഷഹബാസ് അഹമ്മദ് മൂന്ന് വിക്കറ്റ് നേടിയപ്പോൾ അഭിഷേക് രണ്ട് വിക്കറ്റ് നേടി. നാല് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസ് മാത്രമാണ് ഷഹബാസ് വഴങ്ങിയതെങ്കിൽ അഭിഷേക് ശർമ്മ വഴങ്ങിയത് ഇരുപത്തിനാല് റൺസാണ്. പാറ്റ് കമ്മിൻസും നടരാജനും ഓരോ വിക്കറ്റ് വീതവും സ്വന്തമാക്കി. എസ് ആർ എച്ച് ബോളർമാർ മധ്യ ഓവറുകളിൽ മത്സരത്തിലേക്ക് അതിശക്തമായി എസ് ആർ എച്ചിനെ മടക്കി കൊണ്ടുവന്നു. സഞ്ജുവിനി വിശ്രമിക്കാം, കിരീട സ്വപ്നം ഇനി അടുത്ത കൊല്ലമാവട്ടെ എന്ന് ആശംസയോടുകൂടിയാണ് ആരാധകർ വരവേൽക്കുന്നത്.